ആരാധനകൾ മുഴുവനും സൃഷ്ടാവായ നാഥന് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാം മാനവ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്. ഇനി പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് എന്താണ് ആരാധന? അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ഇബാദത്ത് എന്ന് കൃത്യമായി നമുക്ക് വിശദീകരിച്ചു തന്നു. പ്രവാചകൻ പറഞ്ഞത് അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാകുന്നു ആരാധന എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രാർത്ഥനയും പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്ന കർമ്മങ്ങളുമാണ് ആരാധനകൾ. പ്രിയപ്പെട്ടവരെ, 40-ാം അധ്യായം സൂറത്തു ഗാഫിറിന്റെ 60-ാം സൂക്തത്തിലൂടെ വളരെ വ്യക്തമായി കൊണ്ട് ഇതേ ആശയം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. വഖാല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവിതാ പറഞ്ഞിരിക്കുന്നു, ഉദ്ഉനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എനിക്ക് ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ ആരാണോ അഹങ്കാരം നടിച്ച് പിന്തിരിഞ്ഞു കളയുന്നത് എങ്കിൽ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നിന്ദ്യന്മാരായിക്കൊണ്ട് നീചന്മാരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കേണ്ടി വരുമെന്ന ശക്തമായ താക്കീത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകുകയാണ്. ഇവിടെ ഈ വചനത്തിൽ സൂറത്തു ഗാഫിറിന്റെ 60-ാം സൂക്തത്തിൽ ഉദ്ഉനി എന്ന് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നു, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. എന്നിട്ടല്ല പറഞ്ഞത് ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എനിക്കുള്ള പ്രാർത്ഥനയുടെ വിഷയത്തിൽ, എനിക്കുള്ള ആരാധനയുടെ വിഷയത്തിൽ, ഇബാദത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ അഹങ്കാരം നടിച്ച് പിന്തിരിഞ്ഞു കളഞ്ഞാൽ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നിന്ദ്യന്മാരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഈ വചനത്തിലൂടെ പ്രാർത്ഥന അതാകുന്നു ആരാധന എന്ന ആശയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആരാധനകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് നമസ്കാരം. ആ നമസ്കാരം നാഥന് മാത്രമേ നിർവഹിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഹജ്ജ് അത് അള്ളാഹുവിനുള്ളതാണ്. അതുപോലെ തന്നെ നോമ്പ് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ആ ആരാധനയും നിർവഹിക്കേണ്ടത്. ഇസ്ലാം പരിചയപ്പെടുത്തിയ ആരാധനയിൽ വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ആരാധനയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥന എന്ന ആരാധനയും അള്ളാഹുവിന് മാത്രം അർപ്പിക്കണം എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ പ്രമാണങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇനി എന്തുകൊണ്ട് അള്ളാഹുവിന് മാത്രം ആരാധനകൾ അർപ്പിക്കണം? അള്ളാഹുവല്ലാത്തവർക്ക് എന്തുകൊണ്ട് ആരാധനകൾ അർപ്പിച്ചുകൂടാ? വളരെ കൃത്യമായി അതിന്റെ കാരണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുവചനങ്ങളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ട് അള്ളാഹുവിന് മാത്രം ആരാധനകൾ അർപ്പിക്കണം എന്ന ചോദ്യത്തിനുള്ള ഒന്നാമത്തെ ഉത്തരം അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ ഓരോരുത്തരുടെയും സൃഷ്ടാവും അനുഗ്രഹദാതാവും. അള്ളാഹുവാണ് മനുഷ്യരായ നമ്മയെല്ലാം സൃഷ്ടിച്ചത്. നമുക്ക് നാം പിറന്ന് ഈ ഭൂമി ലോകത്തേക്ക് വരുന്നതിന് മുമ്പേ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും നമുക്കാവശ്യമുള്ളതെല്ലാം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചത് നാഥനാണ്. നമ്മുടെ സൃഷ്ടിപ്പിന്റെ നമുക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ അള്ളാഹുവിനെ കൂടാതെ വേറെ യാതൊരാൾക്കും യാതൊരുവിധ പങ്കാളിത്തവും അതിലില്ല. ഇന്ന് നമുക്കറിയാം, അള്ളാഹുവിന് പുറമെ ആളുകൾ പല പുണ്യപുരുഷന്മാരോടും ദേവിമാരോടും ദേവന്മാരോടും വിഗ്രഹങ്ങളോടും ശവകുടീരങ്ങളോടുമൊക്കെ പ്രാർത്ഥിക്കുകയും നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്ന ദയനീയമായ കാഴ്ച ഇന്ന് നേർക്കാഴ്ചയായി നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന ആളുകൾ, മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയോട് വിളിച്ചു പ്രാർത്ഥന നടത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ ശ്രീകൃഷ്ണനെയും പരമശിവനെയും ഒക്കെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ, മമ്പുറത്തും അതുപോലെ തന്നെ അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലൊക്കെ ജാറങ്ങളിൽ പോയി അവിടെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ തുരുമ്പിയ എല്ലുകൾക്ക് മുമ്പിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ മുസ്ലിമീങ്ങളെ, എത്രയോ മുസ്ലിം സഹോദരി സഹോദരന്മാരെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ മറമാടപ്പെട്ട എത്രയോ മഹാത്തുക്കളായ മഹാന്മാരായ ആളുകളെ നമ്മുടെ നാടുകളിൽ നിന്ന് വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദയനീയമായ രംഗവും നാം കാണുകയാണ്. പരിശുദ്ധ പ്രമാണങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്, അള്ളാഹു അവന്റെ പരിശുദ്ധമായ കലാമിലൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നത്, അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും നിങ്ങൾ ആരാധനകൾ അർപ്പിച്ചുകൂടാ. അത് അമ്പിയാക്കന്മാരാണെങ്കിലും തങ്ങന്മാരാണെങ്കിലും ബീവിമാരാണെങ്കിലും ജിന്നുകളാണെങ്കിലും മലക്കുകളാണെങ്കിലും അള്ളാഹുവിന്റെ ഒരു പടപ്പിനും ആരാധനകൾ അർപ്പിച്ചുകൂടാ എന്നല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. സൂറത്തുൽ ബക്കറയിലെ 21, 22 സൂക്തങ്ങളിലൂടെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധനകൾ അർപ്പിക്കണം. ആരാണ് രക്ഷിതാവ്? അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സകലമാന മനുഷ്യരെയും സൃഷ്ടികളെയും സൃഷ്ടിച്ച ആ സൃഷ്ടാവായ നാഥന് മാത്രമായിരിക്കണേ നിങ്ങൾ ആരാധനകൾ അർപ്പിക്കേണ്ടത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീർന്നേക്കാം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രം ആരാധനകൾ അർപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഭൂമിയെ വാസയോഗ്യമാക്കി തന്നവൻ അല്ലാഹുവാണ്. വസ്സമാഅ ബിനാ, ആകാശത്തെ മേൽപ്പുരയാക്കി തന്നവനും അല്ലാഹുവാണ്. വഅൻസല മിനസ്സമാഇ മാ, വാനലോകത്ത് നിന്ന് അനുഗ്രഹത്തിന്റെ മഴ വർഷിപ്പിച്ചു തരുന്നതും അള്ളാഹുവാണ്. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, നമുക്ക് കഴിക്കാൻ ആവശ്യമായ റിസ്കുകൾ, ഫലവർഗ്ഗങ്ങൾ ആ വെള്ളം മുഖേന, മഹത്തായ അനുഗ്രഹം മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉൽപ്പാദിപ്പിച്ചു തരികയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ഫലാ തജഅലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിനെ സമന്മാരെ സൃഷ്ടിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്. എല്ലാ മനുഷ്യരെയും വിളിച്ച് അള്ളാഹു പറയുന്നു, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിന് നിങ്ങൾ ആരാധനകൾ അർപ്പിക്കുക. എന്തിനാണ് അള്ളാഹുവിന് മാത്രം ആരാധനകൾ അർപ്പിക്കേണ്ടത്? അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. മഴ വർഷിപ്പിച്ചു തരുന്നത്, ഭൂമിയെ വാസയോഗ്യമാക്കി തന്നത്, ആകാശത്തെ മേൽപ്പുരയാക്കിയത്, കഴിക്കാനുള്ള ഭക്ഷണം, കുടിക്കാനുള്ള പാനീയം, ഇങ്ങനെ മനുഷ്യർക്ക് ആവശ്യമായ സകലമാന സംവിധാനങ്ങളും ഒരുക്കിയത് അനുഗ്രഹദാതാവ് അള്ളാഹുവാണ്. അതുകൊണ്ട് ആ സൃഷ്ടാവിന് മാത്രമായിരിക്കണം ആരാധനകൾ അർപ്പിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇനി പ്രിയപ്പെട്ടവരെ, മനുഷ്യർ അള്ളാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു ആരാധ്യന്മാരുടെ അവസ്ഥ എന്ത് എന്നും അള്ളാഹു വിശദീകരിച്ചു തരുന്നുണ്ട്. 16-ാം അധ്യായം സൂറത്തു നഹലിന്റെ 19, 20 വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് പുറമെ ആളുകൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു ആരാധ്യന്മാരുടെ ദുർബലത അള്ളാഹു നമ്മുടെ മുമ്പിൽ വിശദീകരിച്ചു തരികയാണ്. വല്ലദീന യദഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ, അവർ ഒന്നിനെയും പടക്കുന്നവരല്ല, ഒന്നിനെയും സൃഷ്ടിക്കുന്നവരല്ല. വഹും യുഖ്ലഖൂൻ, അവർ തന്നെയും സൃഷ്ടികളാണ്. അവരെല്ലാവരും അള്ളാഹുവിന്റെ പടപ്പുകളാണ്, സൃഷ്ടികളാണ്. ആരെയും പടക്കാത്തവരാകുന്നു അവർ. മാത്രമല്ല, അംവാത്ത്, അവർ മരിച്ചുപോയ ആളുകളാണ്. ഗൈറു അഹ്യാ, ജീവനുള്ള ആളുകളല്ല. വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ, അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന്, ഖബറുകളിൽ നിന്ന് എന്നാണ് അള്ളാഹു അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന കാര്യം പോലും അറിയാത്തവരാകുന്നു അള്ളാഹുവിന് പുറമെയുള്ള മറ്റു ആരാധ്യന്മാരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.